ഈ മനോഹരമായ പ്രഭാതത്തിൽ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഇല്ല ആഴത്തിലേക്കെൻ്റെ ചിന്താമണ്ഡലങ്ങളെ വഹിച്ചുകൊണ്ട് പോയ ഒരു വേദഭാഗം എൻ്റെ കൺമുമ്പിൽ വരികയുണ്ടായി ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് വായിച്ചു നോക്കിയാൽ ഒരു കൂട്ടം പരീശന്മാരും അവരുടെ ശിഷ്യന്മാരും യേശുവിൻ്റെ അടുത്ത് വന്ന് അവരോട് പറഞ്ഞു യേശുവിനോട് പറഞ്ഞു യോഹനാൻ്റെ ശിഷ്യന്മാർ കൂടെ കൂടെ ഉപവസിക്കുന്നു ആ അവിടെ വലിയൊരു പ്രാർത്ഥനയും ബഹളവും ഒരു യാചനയും കണ്ണുനീരുമൊക്കെ ഉണ്ട് യോഹനാൻ്റെ സഭയിൽ ഒരു വലിയ ഉണർവ് നടക്കും കണ്ണുനീരിൻ്റെ അനുഭവം അതുപോലെ തന്നെ പരീശന്മാരുടെ ശിഷ്യന്മാരും അവരുടെ ദേവാലയത്തിൽ എന്തിനോ ഒന്നിനു വേണ്ടി ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു ഉപവാസത്തിൻ്റെയും കണ്ണുനീരിൻ്റെയും പ്രാർത്ഥനയുടെയും യാചനയുടെയും മുഴക്കങ്ങൾ ദേശത്ത് മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ കർത്താവിൻ നിൻ്റെ ശിഷ്യന്മാർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ചിന്തയുമില്ലല്ലോ അവർ തിന്നുന്നു കുടിക്കുന്നു ഉറങ്ങുന്നു ഉല്ലസിക്കുന്നു അവർക്ക് യാതൊന്നിനെക്കുറിച്ചും ഒരു ഭാരവുമില്ല എന്നാൽ യോഹന്നാൻ്റെ സഭയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വലിയ കണ്ണുനീരും നെലവിളിയുമൊക്കെയാണ് യേശുവിൻ്റെ സഭയിലേക്ക് വരുമ്പോൾ അവിടെ കണ്ണുനീരും ബഹളവും പ്രാർത്ഥനയും ഒന്നുമില്ല പരീക്ഷന്മാരുടെ സഭയിലേക്ക് ചെല്ലുമ്പോൾ ദേവാലയത്തിൽ ചട്ടവിട്ടമായിട്ടുള്ള ചില നിർദ്ദിഷ്ടമായ ചില ചില ഒരു അനുവദിച്ചുകൊണ്ട് ചില ശിഷ്യന്മാർക്ക് പ്രാർത്ഥനയുടെ ഒരു ഉത്തരവാദിത്വം കൊടുത്തിരിക്കുക അവിടെ എല്ലാം നടപടിയായിട്ട് കാര്യങ്ങൾ നടക്കുന്നു എന്നാൽ യേശുവിൻ്റെ അടുത്ത് ഇതൊന്നുമില്ല അവർ വളരെ ആശ്ചര്യ ആചര്യത്തോടു കൂടിയാണ് യേശുവിൻ്റെ അടുത്ത് വന്നത് കർത്താവ് അവർക്ക് കൊടുത്ത മറുപടി ആ സാഹചര്യത്തിനനുസരിച്ചുള്ള മറുപടി ആണെങ്കിലും ഇന്ന് പകൽക്കാലം അതിൽ നിന്ന് വേറിട്ടതായ നമ്മെ വളരെയധികം ആവലാതിപ്പെടുത്തുന്ന അല്ലെങ്കിൽ നമുക്ക് ചിന്തിക്കേണ്ടതായ ഗൗരവമേറിയ ഒരു ചിന്തയുടെ മുഖത്തേക്ക് നമ്മെ വലിച്ചിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ആശയപൂർണമായ മറുപടിയാണ് കർത്താവ് ആ പരീഷന്മാർക്ക് കൊടുത്തത് അത് വായിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിന് വളരെ വേദനയുണ്ടായി എനിക്ക് വളരെ ഭയമുണ്ടായി വളരെ ഭയത്തോടു കൂടി എനിക്കത് ഗ്രഹിക്കുവാൻ കഴിഞ്ഞുള്ളൂ ആ ഭാഗം ഈ പ്രഭാതത്തിലെ ചിന്തിക്കായി നമുക്കൊന്ന് വായിക്കാം ലൂക്കോസിൻ്റെ സുവിശേഷം അഞ്ചാം അധ്യായം അതിൻ്റെ മുപ്പത്തിനാലാം വാക്യം യേശു അവരോട് മണവാളൻ തോഴ്മക്കാരോടുകൂടെ ഉള്ളപ്പോൾ അവരെ ഉപവാസം ചെയ്യിപ്പാൻ കഴിയുമോ പറ്റില്ല എന്നാൽ മുപ്പത്തി അഞ്ചാം വാക്യം ശ്രദ്ധിക്കുക മണവാളൻ അവരെ വിട്ടു പിരിയേണ്ടുന്ന കാലം വരും അന്ന് ആ കാലത്ത് അവർ ഉപവസിക്കും ഇത് കേൾക്കുമ്പോൾ വലിയൊരു ഭയമാണ് ഉണ്ടാകുന്നത് ആ സന്ദർഭത്തിൽ പറഞ്ഞ മറുപടി ആണെങ്കിലും കലാകാലങ്ങളിലേക്ക് നമ്മുടെ മഷിഹാത് മേഘത്തിൽ പ്രത്യക്ഷപ്പെടുന്ന കാലം വരെയും അത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന ദൈവത്തിൻ്റെ ജനം ഭയത്തോടു കൂടെ വായിക്കേണ്ടതായ ഒരു വചനമാണ് മണവാളൻ തോൾമക്കാരോടുകൂടെ ഉള്ളപ്പോൾ അവരെ ഉപവാസം ചെയ്യിപ്പിക്കുവാൻ ആർക്ക് കഴിയും അവർ ബോധിക്കുകയില്ല അവർ പ്രാർത്ഥിക്കുകയില്ല അവർ കണ്ണുനീരൊഴുക്കുകയില്ല അവർക്ക് ആവലാതി ഒന്നുമില്ല അവർക്ക് സമൃദ്ധിയാണ് അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ല രോഗമില്ല ദുഃഖമില്ല സങ്കടമില്ല ഒന്നിനെക്കുറിച്ചും അവർക്ക് ഭാരപ്പെടേണ്ട വിശപ്പിനിഷ്ടം പോലെ ആഹാരമുണ്ട് അവിടെ സമൃദ്ധിയുടെ വലിയൊരു തെരുവാണ് കർത്താവിൻ്റെ ആ മണവാളൻ കൂടെയുള്ളപ്പോൾ അവിടെ എല്ലപ്പോ എല്ലായ്പ്പോഴും ഒരു വിവാഹവേളയിൽ അല്ലെങ്കിൽ ഒരു വിവാഹം നടക്കുന്നതായ ഭവനത്തിൽ അയ്യോ അവിടെ എന്ത് വലിയ ബഹളമാണെന്നറിയാമോ ഇല്ലാത്ത കാഴ്ച ഒക്കെ ഉണ്ടാക്കി ആഡംബരമായ സകല സജ്ജീകരണങ്ങളും അവിടെ ഒരുക്കിയിരിക്കുക നല്ല ഇരിപ്പിടങ്ങൾ എവിടെ നോക്കിയിരുന്നാലും വളരെ ധൃതിപരമായിട്ടുള്ളതായ പ്രവൃത്തികൾ നടക്കുന്നു വിദേശമായിട്ടുള്ള ഓരോരോ വിദേശത്തെ ആഹാരം ഡ്രസ്സ് സൗകര്യങ്ങൾ വാഹനം ഒരുക്കങ്ങൾ അല്ലെങ്കിൽ ഡെക്കറേഷൻസ് ഇതെല്ലാം നടക്കുന്നു കാരണം മണവാളൻ കൂടെയുണ്ട് എന്നാൽ കർത്താവ് പറയുന്നു മണവാളൻ വിട്ടുപിരിയുന്ന ഒരു ദിവസം വരും സ്വോം എത്ര വിളിച്ചാലും മണവാളനെ കണ്ടെത്താത്ത ഒരു ദിവസം വരും എത്ര കണ്ണുനീരൊഴിക്കിയാലും ആ കണ്ണുനീർ തുടയ്ക്കുവാൻ മണവാളൻ വരാത്ത ഒരു ദിവസം വരും ഇപ്പോൾ ഗുരു ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ എന്നൊരു വാക്ക് ചോദിച്ചാൽ ചടപെടാന്ന് പെട്ടെന്ന് ആക്ഷൻ സ്വർഗത്തിൽ നിന്ന് മറുപടി ഇതാ ഞാൻ വന്നു കഴിഞ്ഞു എൻ്റെ കുഞ്ഞുങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങൾ നശിക്കുകയില്ല വിശ്വസിക്കുക ഭയപ്പെടരുത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ മണവാളൻ കൂടെയുണ്ട് കർത്താവ് പറയുന്നു മണവാളൻ നിന്നെ എന്നെ നിങ്ങളെ അവരെ ഏവരെയും വിട്ടു പിരിയുന്ന ഒരു ദിവസം ഉണ്ട് ഉണ്ട് വിട്ടു പിരിയുന്ന ഒരു ദിവസമുണ്ട് ആ കാലത്ത് അവർ ഉപവധിക്കും അവർ കണ്ണുനീരൊഴുക്കും അവർ യാചനയും നെലവിളിയുമായി മണവാളനു വേണ്ടി കാത്തിരിക്കും ദൈവത്തിൻ്റെ നാമം ഈ പ്രഭാതത്തിൽ മഹത്വമുണ്ടാകട്ടെ മഹത്വപ്പെടന്മാരാകട്ടെ പ്രിയപ്പെട്ട ദൈവമക്കളെ നമുക്ക് ദൈവത്തിൻ്റെ സഹായം ലഭിക്കുമ്പോൾ ദൈവം ഇരിക്കുന്നു എന്നുള്ളതായ ഒരു ചിന്താഗതി നമ്മെ ഭരിക്കുമ്പോൾ ദൈവം നമ്മുടെ ഇടയിൽ ഉണ്ട് ഒരു വിശ്വാസത്തോടു കൂടി ഒരു ആരാധന നടക്കുമ്പോൾ നമുക്ക് അതിൽ വേണ്ടത്ര മഹത്വം ദൈവത്തിന് കൊടുക്കുവാനും നമ്മളെ തന്നെ ഒന്ന് ചിന്തിക്കുവാനും ഉപസിക്കുവാനും പ്രാർത്ഥിക്കുവാനും നമുക്ക് വര മനസ്സ് വരത്തില്ല അതെല്ലാവരുടെയും അനുഭവമാണ് ഉല്ലാസമല്ലേ ഭവനത്തിൽ സമൃദ്ധിയല്ലേ ജീവിതത്തിൽ അനുഗ്രഹമല്ലേ സങ്കടമില്ലല്ലോ ദുഃഖങ്ങളൊന്നുമില്ലല്ലോ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ ഒരു വാക്ക് ചോദിച്ചാൽ പോരെ അപ്പോൾ ഇതാ സമൃദ്ധിയായി കൊടുക്കുന്നു കർത്താവ് നമുക്ക് മുന്നറിയിപ്പ് തരികയാണ് മണവാളൻ നമ്മെ വിട്ടു പിരിയുന്ന ഒരു കാലം വരും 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 ഒരു കാലം വരും അങ്ങനെ ഒരു കാലമുണ്ട് ആ ദിവസം ആ കാലത്ത് അവർ ഉപവസിക്കും തീർച്ചയായിട്ടും അവർ കണ്ടുനീരൊഴുക്കും അവരുടെ ഇടയിൽ യോഹനാൻ്റെ സഭയിൽ ഉണ്ടായതിനേക്കാൾ വലിയ ഒരു നിലവിളി ഉണ്ടാകും ഒരു കണ്ടുനീരുണ്ടാകും നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തീയ ജീവിതത്തിൽ മാനുഷിക ജീവിതത്തിൽ ഭൗമിക ജീവിതത്തിൽ ഒരു മനുഷ്യൻ ഒരു സമൂഹം ഒരു സഭ ഒരു കുടുംബം ഒരു വ്യക്തി ഒരു ജീവിതം ഒരു വിശ്വാസം ഒരു ഉപദേശം ഒരു ക്രമീകരണം ഒരു സംഘടന ഇവരെല്ലാം അഭിമുഖീകരിക്കുവാൻ പോകുന്ന ഒരു കാലത്തെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണ് കേട്ടിട്ട് ഭയം തോന്നുകയാണ് വിളിച്ചാലും വിളിച്ചാലും ദൈവമുത്തരമൊരുളാത്തതായ ഒരു ദിവസമുണ്ടോ അത് കഷ്ടകാലമല്ലേ അന്നത്ര ഉപിച്ചിട്ടും നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കില്ല എന്ന് ഭരിക്കാതെ വരുന്നതായ ഒരു സമയം കാലാളികളുടെ നീ ഓടിപ്പോയി ക്ഷീണിച്ചു പോയാൽ കുതിരപ്പടയോട് ചേർന്ന് നീ അങ്ങനെ ഓടും സോലോ സമൃദ്ധിയുടെ കാലത്ത് നീ ദൈവത്തെ മഹ ദൈവത്തെ മഹത്വപ്പെടുത്താതിരുന്നാൽ ദാരിദ്ര്യത്തിൻ്റെ കാലത്ത് എന്ത് ചെയ്യും വൻ കാട്ടിൽ എന്തു ചെയ്യും സ്തോത്രം നീ കാലാളികളോടുകൂടിയാണ് ഇപ്പോഴോടുന്നത് അപ്പോഴും നിനക്ക് ക്ഷീണമാണെങ്കിൽ ഇതാ നമുക്ക് ഓടുവാൻ നമ്മുടെ നുഖത്തോട് ചേർത്തിണയ്ക്കുന്നതായ ഒരു കുതിരപ്പട നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സ്തോത്രം ആയോർദ്ധാൻ്റെ വൻകാടിനെ കുറിച്ചുള്ളതായ ഒരു ദർശനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ കാലാളുകളുടെ ഓടി നന്നായി പരിചയമെടുക്കുവാൻ നമുക്ക് സാധിക്കും മണവാളൻ ഉള്ളപ്പോൾ ഉപവസിച്ച് പഠിച്ചവർക്ക് മണവാളൻ വിട്ടുപിരിയുമ്പോഴും ആ സ്വഭാവം നിന്നിൽ നിലനിൽക്കുന്നു അതാണ് കർത്താവ് പറഞ്ഞത് മണവാളൻ കൂടെ ഇരിക്കുമ്പോൾ അവരെ എന്നുകൊണ്ടും അവരെ അനുസരിപ്പിക്കാൻ സാധിക്കില്ല മണവാളൻ അനുഗ്രഹത്തിൻ്റെ ഉറവിടമാണ് അവിടെ എപ്പോഴും ഒരു സമൃദ്ധിയായ ഒരു നീരൊഴുക്കുണ്ട് ഒരു വലിയൊരു അടിയൊഴുക്കുണ്ട് ഇഷ്ടംപോലെ കോരിക്കുടിക്കാം എന്നാൽ ഉറവകൾ വറ്റുന്നതായ ഒരു കാലം ഈ ഉറവകൾ നിറഞ്ഞ് കവിയുന്ന കാലത്ത് വറ്റി വരേണ്ടതായ ഒരു കിണറ്റിൽ നിന്ന് കോരി കുടിക്കുന്നവനെ പോലെ നീ കുടിച്ച് പരിചയിച്ചവനാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഭയപ്പെടുവാൻ ഒരു ആപത്തും നിൻ്റെ മുൻപിൽ നിലനിൽക്കുന്നില്ല പക്ഷേങ്കിൽ സമൃദ്ധിയിൽ മാത്രം നിലനിൽക്കുന്ന ഒരു വ്യക്തിക്ക് സമൃദ്ധിയിൽ മാത്രം അഭ്യസിച്ച് പോകുന്ന ഒരുവന് അവൻ്റെ മുൻവലിത മരുഭൂമിയുടെ അനുഭവം കാത്തിരിക്കുക അത് വരും കർത്താവ് പറയുന്നു അത് വരും അങ്ങനെ ഒരു കാലമുണ്ട് എന്നുള്ളതായ ഒരു മുന്നറിയിപ്പ് അതിനുശേഷം കർത്താവ് രണ്ട് മൂന്ന് ഉപമകളൊക്കെ പറഞ്ഞു ആ ഭാഗത്തേക്ക് നമ്മൾ വരുന്നില്ല എങ്കിലും ഈ ഒരു വചനം നമ്മുടെ ഹൃദയത്തെ ഈ പ്രഭാതത്തിൽ ചിന്തിപ്പിക്കണം നമ്മളെ നല്ലതുപോലെ അത് ചില അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമാറാകണം നമുക്ക് ചില പ്രതികൂല കാര്യങ്ങളെ നമുക്ക് നേരിടേണ്ടതായിട്ടുണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നേരിടേണ്ടതായിട്ടുണ്ട് തലമുറകൾക്ക് നേരിടേണ്ടതായിട്ടുണ്ട് നമ്മുടെ വിശ്വാസത്തിന് നേരിടേണ്ടതായിട്ടുണ്ട് നാം അറിഞ്ഞ സത്യത്തിന് നേരിടേണ്ടതായിട്ടുണ്ട് മണവാളൻ നമ്മളെ വിട്ട് അകന്ന് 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 അങ്ങ് ദൂരെ വിട്ട് പിരിഞ്ഞ ഒരു കാലം ആ കാലത്ത് നിങ്ങൾ ഉപവസിക്കും എന്നാൽ അന്നത്തെ ഉപവാസം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഉപവാസമാണ് ആ ഉപവാസത്തിൽ നിനക്ക് നിലനിൽക്കണമെങ്കിൽ ഇന്ന് നീ ഉപവാസം അഭ്യസിച്ചവനായിരിക്കണം അതാണ് ദൈവം പറയുന്നത് അതാണ് കർത്താവ് പറയുന്നത് ആ അഭ്യസനം നമുക്ക് തരുവാൻ നമ്മുടെ കർത്താവ് കഴിഞ്ഞ് നമ്മളോടുകൂടെ ആ മണവാളൻ ഉള്ളപ്പോൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കൂ ആ മണവാളൻ ആ അഭ്യസനം സ്വയമായി സിദ്ധിച്ചിരുന്നു എന്നാണ് അർത്ഥം പക്ഷെങ്കിലും ശിഷ്യന്മാർക്കോ അത് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല അതെന്താണെന്ന് പോലും ഗ്രഹിക്കുവാൻ അവർക്ക് കഴിഞ്ഞില്ല കാരണം അതവരുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുവാൻ തക്കതായ കനമുള്ളതായിരുന്നില്ല വളരെ കനമുള്ള ഒരാശയം വളരെയധികം ഭാരമുള്ള ഒരാശയം ഒരു ആഹാരം നമ്മുടെ മുൻപിൽ വെച്ചിട്ട് കഴിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിഭവത്തോടു കൂടിയ ഒരു സമൃദ്ധിയായ ഭവനത്തിൽ ഭക്ഷണം കഴിക്കാതെ ഉപസിക്കുക എന്ന് പറഞ്ഞാൽ സാധിക്കുമോ സാധിക്കില്ല എന്തെങ്കിലുമൊക്കെ ഭക്ഷിക്കും എന്തെങ്കിലുമൊക്കെ ജീവൻ നിലനിർത്താൻ കാരണം ആ മനോഹര സ്വാദിഷ്ടമായ ആ ഭക്ഷണത്തിൻ്റെ ആ ഗന്ധം നമ്മുടെ മൂക്കിൽ കയറുമ്പോൾ നമുക്ക് വിശപ്പ് തനിയേ വരും നമ്മൾ മനുഷ്യരാണ് എന്നാൽ അതിനെ ജയിക്കുന്ന ഒരവസ്ഥയുണ്ട് ആ അവസ്ഥ ഇല്ലാത്തപ്പോൾ മണവാളൻ ഇല്ലാത്തപ്പോൾ ഉപവസിക്കുന്ന ഉപവാസത്തിൽ കൂടെ ലഭിക്കില്ല ഉള്ളപ്പോൾ ഉപവസിച്ച് പഠിച്ചവർക്ക് മാത്രമേ ഏത് വലിയതായ ഒരു സാഹചര്യങ്ങളെയും ജയിച്ച് അതിജീവിച്ച് മണവാളനു വേണ്ടി കാത്തിരിക്കുവാൻ സാധിക്കുകയുള്ളു എന്നാൽ വിട്ടുപിരിയുന്ന മണവാളൻ ഒരു പ്രോമിസ് നമുക്ക് തരുന്നുണ്ട് ഒരു വാക്റ്റത്വം ഐ വിൽ കം ബാക്ക് ഐ വിൽ കം ബാക്ക് സ്തോത്രം അതാ ആര് വിശ്വസിക്കുന്നു എത്ര പേർക്ക് വിശ്വസിക്കുന്നു ഞാൻ തിരികെ വരും ഒരു വാക്തത്വത്തിലാണ് ക്രിസ്തീയ മതം ക്രിസ്തീയ വിശ്വാസം ക്രിസ്തീയ ആശയം ക്രിസ്തീയ പ്രതിഷ്ഠ ക്രിസ്തീയ പ്രത്യാശ മുഴുവനും ബന്ധിപ്പിച്ചിരിക്കുന്ന ഒരു ഏക ജാലകമാണ് ഐ വിൽ കം ബാക്ക് വിട്ടുപിരിയുന്ന മണവാളൻ താൻ യഥാർത്ഥ മണവാളനായി പ്രത്യക്ഷപ്പെടുമ്പോൾ അവൻ്റെ മുൻപിൽ നിൽക്കുവാൻ കുറേ ആവശ്യമാണ് ദൈവം അവരെ ഒരുക്കും അവർക്ക് ചിലർ കൃപകൾ കൊടുക്കും അവർ ചില പരീക്ഷകളിൽ കൂടെ അവർ നിലനിൽക്കും കഷ്ടതയിൽ കൂടെ ആക്ഷേപത്തിൽ കൂടെയും പരിഹാസത്തിൽ കൂടെയും ഒക്കെ കടന്നുപോയി കൂടെ നിൽക്കുന്നവരും നമ്മളെക്കാൾ വലിയവരും എന്നൊക്കെ ചിന്തിക്കുന്നവരൊക്കെ നിന്നെ പരിഹസിക്കും നിന്നെ അപമാനിക്കും നിന്നെ ഇല്ലാതാക്കുവാൻ നോക്കും സാരമല്ല ഉപവസിക്കൂ മണവാളൻ കൂടെയുള്ളപ്പോൾ ഉപവസിക്കുന്ന ഒരു പ്രിയപ്പെട്ട സഹോദര നിനക്കങ്ങനെയുള്ള ഒരു ദർശനം ദൈവം നടക്കു തന്നിട്ടുണ്ടെങ്കിൽ ആ മണമാളൻ്റെ വരവിനെ കാത്തിരിക്കുന്ന ഒരു കൂട്ടത്തിൽ നീയും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ചിന്തിക്കുക ഇല്ല നീ സമൃദ്ധിയിൽ കൂടെ ആശ്രയിച്ച് ഉപസിക്കുവാൻ മനസ്സില്ലാതെ നീങ്ങുന്നവനാണെങ്കിൽ ഉപവാസമെന്ന ഒരു വാക്കിനകത്തെല്ലാം ഉൾക്കൊണ്ടിട്ടുണ്ട് ഒന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല നിന്നെ ദൈവം അറിയുന്നു ഗഡ്ലിയോ